സിനിമാ ലോകത്തെ പുതുപുത്തൻ വാർത്തകളും സെലിബ്രിറ്റീസിന്റെ വിശേഷങ്ങളും ഉടനടി അറിയാൻ സബ്സ്ക്രൈബ് ചെയ്യുക മലയാളി ലൈഫ്. ഒപ്പം അടുത്തുള്ള ബെൽ ബട്ടൺ കൂടി ക്ലിക്ക് ചെയ്താൽ ഞങ്ങൾ വീഡിയോ അപ്ലോഡ് ചെയ്യുന്നത് ഉടൻ തന്നെ നോട്ടിഫിക്കേഷനും ലഭിക്കും. മാനസപുത്രിയിലെ ഗ്ലോറിയായി പ്രേക്ഷക മനസ്സിൽ ഇടം നേടിയ താരമാണ് Archana Suseelan. bigg boss മത്സരത്തിനു ശേഷം മിനിസ്ക്രീനിൽ നിന്നും ഒരിടവേളയെടുത്ത താരം ഇപ്പോൾ ഭർത്താവിനൊപ്പം തായ്ലൻഡിൽ അവധി ആഘോഷത്തിലാണ്. ഭർത്താവിനൊപ്പം നൃത്തം ചെയ്യുന്നതിൻ്റെ വീഡിയോ താരം പങ്കുവച്ചതാണ് ഇപ്പോൾ ആരാധകർ ഏറ്റെടുത്തിരിക്കുന്നത്. TV പ്രേക്ഷകർക്കിടയിൽ ഏറെ സ്വീകാര്യത നേടിയ താരമാണ് Archana Suseelan. വില്ലത്തി വേഷങ്ങളിൽ വരെ തിളങ്ങുന്നതിനോടൊപ്പം പ്രേക്ഷകരുടെ വെറുപ്പും സ്നേഹവും ഒരുപോലെ സമ്പാദിച്ച താരമെന്നും അർച്ചനയെ വിശേഷിപ്പിച്ചാലും തെറ്റില്ല. എന്നാൽ ഇതിൽ നിന്നും വ്യത്യസ്തമായ മുഖവുമായി bigg boss റിയാലിറ്റി ഷോയിൽ എത്തിയപ്പോഴാണ് അർച്ചന എന്ന സാധാരണക്കാരിയെ പ്രേക്ഷകർ തിരിച്ചറിഞ്ഞത്. ബിഗ് ബോസിലെ കരുത്തുറ്റ മത്സരാർത്ഥിയായിരുന്നു അർച്ചന. നിരവധി സീരിയലുകളും സിനിമകളിലും തിളങ്ങിയ അർച്ചന പത്തിരീസ് റെസ്റ്റോറൻറ്റിലൂടെ അഭിനയ മേഖല മാത്രമല്ല ബിസിനസ്സും തനിക്ക് വഴങ്ങുമെന്ന് തെളിയിച്ചിരിക്കുകയാണ്. ഏഷ്യാനെറ്റിലെ എൻ്റെ മാനസപുത്രി എന്ന സീരിയലാണ് അർച്ചനയ്ക്ക് പ്രേക്ഷക പ്രീതി നേടിക്കൊടുത്തത്. സീരിയലിലെ ഗ്ലോറി എന്ന കഥാപാത്രം അർച്ചനയ്ക്ക് മികച്ച നെഗറ്റീവ് ക്യാരക്ടറിനുള്ള അവാർഡ് നേടിക്കൊടുത്തിരുന്നു. നിരവധി സീരിയലുകളിൽ അഭിനയിച്ചുവെങ്കിലും bigg boss ഹൗസിലൂടെയാണ് അർച്ചന വീട്ടമ്മമാരുടെയും പ്രേക്ഷകരുടെയും ഇഷ്ടതാരമായി മാറിയത്. bigg boss അവസാനിച്ചതോടെ പത്തിരിക്കട എന്ന പുതിയ സംരംഭം ആരംഭിക്കുകയായിരുന്നു അർച്ചന. അഭിനയത്തിന് പുറമെ സ്റ്റേജ് ഷോകളും നൃത്തവുമൊക്കെയാണ് അർച്ചനയുടെ പ്രധാന ഹൈലൈറ്റ്. വിദേശത്തും മറ്റുമായി നിരവധി നൃത്ത പരിപാടികൾ അർച്ചന അവതരിപ്പിക്കാറുണ്ട്. ഇപ്പോൾ തായ്ലൻഡിൽ ഭർത്താവിനൊപ്പം അവധിക്കാലം ആഘോഷിക്കുകയാണ് അർച്ചന. ഭർത്താവിനൊപ്പം നൃത്തം ചെയ്യുന്ന അർച്ചനയുടെ വീഡിയോ ആണ് ഇപ്പോൾ വൈറലായിരിക്കുന്നത്. ബിഗ് ബോസിൻ്റെ പുതിയ ബിസിനസ് സംരംഭത്തിൻ്റെയും തിരക്കുകൾ അവസാനിച്ച ശേഷം ഭർത്താവിനൊപ്പം കുറച്ച് ദിവസങ്ങൾ സമാധാനമായി ആഘോഷിക്കാൻ പോവുകയാണെന്ന് അർച്ചന നേരത്തെ അറിയിച്ചിരുന്നു. വാലന്റൈൻസ് ആഘോഷവും തങ്ങളുടെ വിവാഹ വാർഷികവുമൊക്കെ ഫെബ്രുവരിയിൽ ആയതിനാൽ തായ്ലൻഡിൽ ആഘോഷങ്ങളെല്ലാം ഒരുമിച്ചാക്കുകയായിരുന്നു താരം. തായ്ലൻഡിൽ ഭർത്താവിനും സുഹൃത്തുക്കൾക്കുമൊപ്പം ആഘോഷിക്കുന്ന ചിത്രങ്ങളും താരം പങ്കുവച്ചിരുന്നു. ഭർത്താവിനൊപ്പം നൃത്തം ചെയ്യുന്ന താരത്തിൻ്റെ വീഡിയോയും ആരാധകർ ഏറ്റെടുത്തിട്ടുണ്ട്. തായ്ലൻഡിൽ താരം സ്കൂബ ഡൈവിംഗ്, ഷൂട്ടിംഗ് തുടങ്ങിയവ പരീക്ഷിച്ചതിൻ്റെ ചിത്രങ്ങളും പങ്കുവച്ചിരുന്നു. തായ്ലൻഡിലെ പ്രശസ്തമായ കടുവാ സങ്കേതത്തിൽ കടുവയ്ക്കരികിൽ ഇരിക്കുന്ന ചിത്രങ്ങളും താരം പങ്കുവച്ചിട്ടുണ്ട്. ബിഗ് ബോസിന് ശേഷം മിനിസ്ക്രീനിൽ നിന്നും ചെറിയ ഒരു ഇടവേളയെടുത്ത താരം ഇപ്പോൾ Sabarimala Swami Ayyappan ഇലൂടെ വീണ്ടും തിരിച്ചെത്തിയിരിക്കുകയാണ്. മാനസപുത്രിയിലെ ഗ്ലോറിയായും പ്രേക്ഷകരുടെ മനസ്സിലിടം നേടിയ താരത്തിനൊപ്പം സീരിയലിലെ സോഫിയായി അഭിനയിച്ച ശ്രീകലയും എത്തുന്നുണ്ട്. താരത്തിൻ്റെ ഭർത്താവിനൊപ്പമുള്ള തായ്ലൻഡ് യാത്രയുടെ ചിത്രങ്ങൾ ആരാധകർ ഏറ്റെടുത്തിരിക്കുകയാണ്. Entertainment desk, Malayali life.